ടൈറ്റാനിക് എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഒത്തിരി ചിത്രങ്ങളുണ്ടാകും അല്ലേ? 1997 പുറത്തിറങ്ങിയ എക്കാലത്തെയും ക്ലാസിക് സിനിമയായ ടൈറ്റാനിക് ആയിരിക്കാം ഒരു പക്ഷേ നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം എത്തുന്നത്. അല്ലെങ്കിൽ ജാക്കിൻ്റെയും റോസിൻ്റെയും അനശ്വരമായിട്ടുള്ള ആ ഒരു പ്രണയമായിരിക്കാം. എന്നാൽ ടൈറ്റാനിക് എന്ന വാക്ക് കേൾക്കുമ്പോൾ ഏതൊരു സാധാരണ മനുഷ്യരുടെയും മനസ്സിലേക്ക് എത്തുന്ന ഒരൊറ്റ ചിത്രമേ ഉള്ളൂ. ദൈവത്തിന് പോലും തകർക്കാൻ കഴിയില്ലെന്ന് നിർമ്മാണ കമ്പനി വിധിയെഴുതിയ RMS Titanic എന്ന ആഡംബര കപ്പൽ അതിൻ്റെ ആദ്യ യാത്രയിൽ തന്നെ സമുദ്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് പതിക്കുന്ന കാഴ്ച തന്നെയാണത്. ഏകദേശം 2224ഓളം യാത്രക്കാരുണ്ടായിരുന്ന ആ ഒരു കപ്പലിൽ നിന്ന് അതിൻ്റെ അപകടശേഷം 1500ഓളം പേർക്ക് അവർക്ക് അവരുടെ ജീവൻ നഷ്ടമായി. എന്നാൽ ഞാനിന്ന് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടി പോകുന്നത് RMS Titanic അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപ് എഴുതപ്പെട്ട ഒരു നോവലിനെ കുറിച്ചാണ്, ഫ്യൂട്ടിലിറ്റി അല്ലെങ്കിൽ the wreck of Titan. എന്താണ് അമേരിക്കൻ സാഹിത്യകാരനായ മോർഗൻ റോബർട്ട്സൺ എഴുതിയ റെക്ക് ഓഫ് ടൈറ്റാനിലെ ടൈറ്റൻ എന്ന കപ്പലും RMS ടൈറ്റാനിക്കും തമ്മിലുള്ള ബന്ധം? നോവലിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് നമുക്ക് നോവലിസ്റ്റിനെ ഒന്ന് പരിചയപ്പെടേണ്ടതായിട്ടുണ്ട്. 1861 സെപ്റ്റംബർ 30-നാണ് മോർഗൻ ആൻഡ്രൂ റോബർട്ട്സൺ എന്ന മോർഗൻ റോബർട്ട്സൺ ജനിക്കുന്നത്. ഗ്രേറ്റ് ലേക്കിലെ ഒരു കപ്പലിലെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. 1876 മുതൽ 1899 വരെ മെർച്ചന്റ് നേവിയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന അദ്ദേഹം പിന്നീട് ആഭരണ നിർമ്മാണ മേഖലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. 10 വർഷത്തോളം അദ്ദേഹം ആ ജോലിയിൽ വ്യാപൃതനായി. ശേഷമാണ് അദ്ദേഹം കടൽക്കഥകൾ എഴുതാൻ തുടങ്ങുന്നത്. 1898 പ്രസിദ്ധീകരിച്ച ഫ്യൂട്ടിലിറ്റി എന്ന നോവലാണ് സാഹിത്യലോകത്തിൽ തൻ്റെതായ ഒരിടം അദ്ദേഹത്തിന് ലഭിക്കാൻ സഹായകമായത്. RMS Titanic അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് 14 വർഷം മുൻപ് രചിക്കപ്പെട്ട ഈ ഒരു നോവൽ RMS ടൈറ്റാനിക്കിൻ്റെ അപകടത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനമായിട്ടാണ് വായനക്കാർ ഏറ്റെടുത്തത്. ഫ്യൂട്ടിലിറ്റി എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ നോവൽ RMS ടൈറ്റാനിക്കിൻ്റെ അപകടത്തിന് ശേഷം 1912 the wreck of Titan എന്ന പേരിൽ പുനഃപ്രസിദ്ധീകരിക്കുകയാണ് ഉണ്ടായത്. എന്താണ് ഈ ഫ്യൂട്ടിലിറ്റി അല്ലെങ്കിൽ റെക്ക് ഓഫ് ടൈറ്റൻ എന്ന് പറയുന്ന ഈ നോവലിന്റെ കഥ?
ആർക്കും തകർക്കാൻ കഴിയില്ലെന്ന് നിർമ്മാണ കമ്പനി വിധിയെഴുതിയ SS Titan എന്ന ഭീമാകാരമായ ബ്രിട്ടീഷ് പാസഞ്ചർ ലൈനർ അതിൻ്റെ ആദ്യ യാത്രയിൽ തന്നെ ഒരു മഞ്ഞുമലയിൽ ഇടിച്ച് തകർക്കപ്പെടുന്നു. ഒരു ഏപ്രിൽ മാസത്തിലാണ് ടൈറ്റൻ അതിൻ്റെ യാത്ര ആരംഭിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും നീളമേറിയതും വേഗതയുമുള്ള ഒരു കപ്പലായിരുന്നു ടൈറ്റൻ. ടൈറ്റനിൽ ഡെക്ക് ഹാൻഡായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് ജോൺ റൗളണ്ട്. തികഞ്ഞ മദ്യപാനിയായിരുന്ന അദ്ദേഹം അമേരിക്കൻ നാവികസേനയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹമാണ് ഈ ഒരു കഥയിലെ നായകൻ. അമേരിക്കയിൽ നിന്നും ഇംഗ്ലണ്ടിലേക്കുള്ള ഒരു യാത്രയിൽ ടൈറ്റൻ ഒരു ചെറു കപ്പലിനെ രണ്ടായി തകർക്കുന്നു. ക്യാപ്റ്റന്റെ ഈ ഒരു പ്രവൃത്തിയിൽ പ്രകോപിതനായ ജോൺ തുറമുഖത്തെത്തുമ്പോൾ മറ്റുദ്യോഗസ്ഥരോട് ക്യാപ്റ്റന്റെ ഈ ഒരു പ്രവൃത്തി അറിയിക്കുമെന്ന് തീർച്ചപ്പെടുത്തുന്നു. എന്നാൽ ക്യാപ്റ്റനും മറ്റുദ്യോഗസ്ഥരും ജോണിന് പണം ഓഫർ ചെയ്യുകയാണ്. ജോൺ അതിലൊന്നും വഴങ്ങുന്നില്ല. അതിനാൽ അവർ ജോണിന് മയക്കുമരുന്ന് നൽകുന്നു. അടുത്ത രാത്രിയിൽ തന്നെയാണ് ടൈറ്റൻ ഒരു മഞ്ഞുമലയിൽ ഇടിക്കുന്നത്. വേണ്ടത്ര ലൈഫ് ബോട്ടുകളൊന്നും തന്നെ ടൈറ്റൻ എന്ന് പറയുന്ന കപ്പലിൽ ഉണ്ടായിരുന്നില്ല. ജോൺ ഉൾപ്പെടെ 13 പേര് മാത്രമാണ് ആ ഒരു കപ്പലിന്റെ അപകടത്തെ തുടർന്ന് രക്ഷപ്പെടുന്നത്. അങ്ങനെ രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മുടെ ജോണിന്റെ മുൻകാല കാമുകിയുടെ മകളും ഉൾപ്പെടുന്നുണ്ട്. മഞ്ഞുമലകൾക്കിടയിലൂടെ ഒഴുകിയെത്തിയ ഒരു ലൈഫ് ബോട്ടിൽ കയറി രക്ഷപ്പെടുന്ന ഇരുവരുടെയും മുൻപിലേക്ക് എത്തുന്നത് മറ്റൊരു പ്രശ്നമായിരുന്നു, ഒരു ധ്രുവക്കരടിയുടെ രൂപത്തിൽ. അതിനെ കൂടി ഈ ഒരു ജോൺ റൗളണ്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്തി വീണ്ടും ആ ഒരു ലൈഫ് ബോട്ടിൽ അവർ പോവുകയാണ്. അങ്ങനെ പോകുന്ന അവരുടെ മുൻപിലേക്ക് ഒരു കപ്പൽ വരുന്നു. അങ്ങനെ ആ ഒരു കപ്പലിൽ കയറി അവർ ഇംഗ്ലണ്ടിലേക്ക് എത്തിച്ചേരുകയാണ്. ഇംഗ്ലണ്ടിൽ ചെന്ന ജോണും ആ ഒരു മകളും ആ ഒരു തലേദിവസം ആ ഒരു രാത്രിയിൽ നടന്ന എല്ലാ കാര്യങ്ങളും അവിടുത്തെ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ആ ഒരു കപ്പലിനെ ഇടിച്ച് തകർത്ത് ഉൾപ്പെടെ, ജോണിന് അത് പറയാതിരിക്കാൻ ലഹരി കൊടുത്തത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ആ ഒരു ഉദ്യോഗസ്ഥരെ അറിയിച്ചു. അവിടുത്തെ എല്ലാ നടപടികൾക്കും ശേഷം അദ്ദേഹം നേരെ തിരിച്ച് ആ ഒരു മകളോടൊപ്പം അമേരിക്കയിലേക്ക് എത്തി. എന്നാൽ അമേരിക്കയിൽ ഈ ജോണിനെ കാത്തിരുന്നത് മറ്റൊരു പ്രശ്നമായിരുന്നു. തൻ്റെ മകളെ തട്ടിക്കൊണ്ടുപോയി എന്ന പേരിൽ ജോണിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുകയായിരുന്നു ആ ഒരു പെൺകുട്ടിയുടെ അമ്മ. എന്നാൽ ജോണിന്റെ നിരപരാധിത്വം മജിസ്ട്രേറ്റിന് മനസ്സിലായി. ആ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നില്ല, മറിച്ച് ആ ഒരു പെൺകുട്ടിയെ രക്ഷിക്കുകയാണ് ജോൺ ചെയ്തത് എന്നുള്ളത് മജിസ്ട്രേറ്റിന് മനസ്സിലായി. ആ ഒരു മകളെ ആ ഒരു അമ്മയോടൊപ്പം അയക്കുകയും ജോണിനെ നിരപരാധിത്വം തെളിഞ്ഞതുകൊണ്ട് തന്നെ വെറുതെ വിടുകയും ചെയ്തു. പിന്നീട് ജീവിതത്തിൽ ഒറ്റയ്ക്കാകപ്പെടുന്ന ജോൺ അദ്ദേഹത്തിന്റെ വർഷങ്ങളായിട്ടുള്ള പരിശ്രമങ്ങൾ കൊണ്ട് ഒരു മത്സ്യത്തൊഴിലാളിയിൽ നിന്ന് സിവിൽ സർവീസ് പരീക്ഷയിൽ പാസ്സായി ഗവൺമെന്റിന്റെ ഒരു ഉയർന്ന തസ്തികയിൽ ജോലി നേടുകയും ചെയ്തു. ഇങ്ങനെയാണ് 1898 പുറത്തിറങ്ങിയ ഫ്യൂട്ടിലിറ്റി എന്ന് പറയുന്ന നോവൽ അവസാനിക്കുന്നത്. എന്നാൽ 1912 പുറത്തിറങ്ങിയ രണ്ടാമത്തെ പതിപ്പിൽ കുറച്ചും കൂടെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൽ ജോണിനെ കാണാൻ ആഗ്രഹിച്ച് അദ്ദേഹം രക്ഷപ്പെടുത്തിയ ആ ഒരു മകളും അമ്മയും ജോണിന് കത്തയക്കുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ ഒരു നോവൽ അവസാനിക്കുന്നത്.
ഇതാണ് ഈ ഒരു ഫ്യൂട്ടിലിറ്റി അല്ലെങ്കിൽ the wreck of Titan എന്ന് പറയുന്ന ഈ ഒരു നോവലിൻ്റെ കഥ. ഇനി എന്താണ് RMS ടൈറ്റാനിക്കും നമ്മുടെ ഈ SS ടൈറ്റനും തമ്മിലുള്ള സാമ്യതകളെന്ന് പരിശോധിക്കാം. എന്താണ് ഈ രണ്ട് കപ്പലുകൾ തമ്മിലുള്ള സാമ്യതകളെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ രണ്ട് കപ്പലുകളും അതിൻ്റെ യാത്ര ആരംഭിക്കുന്നത് ഒരു ഏപ്രിൽ മാസത്തിലാണ്. മാത്രമല്ല ഈ രണ്ട് കപ്പലുകളും അപകടത്തിൽപ്പെടുന്നത് ഒരു മഞ്ഞുമലയിൽ ഇടിച്ചാണ്. മാത്രമല്ല വേണ്ടത്ര ലൈഫ് ബോട്ടുകളൊന്നും തന്നെ ഈ രണ്ട് കപ്പലുകളിലും ഉണ്ടായിരുന്നില്ല. 882 അടിയാണ് നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ നീളമെങ്കിൽ ടൈറ്റൻ എന്ന് പറയുന്ന സാങ്കല്പിക കപ്പലിൻ്റെ നീളം 800 അടിയാണ്. ടൈറ്റാനിക്കിൻ്റെ വേഗത എന്ന് പറയുന്നത് 22.5 നോട്ട്സ് ആണെങ്കിൽ ടൈറ്റൻ എന്ന് പറയുന്ന കപ്പലിൻ്റെ വേഗത 25 നോട്ട്സ് ആണ്. ഏകദേശം 2224ഓളം യാത്രക്കാരാണ് ടൈറ്റാനിക്കിലുണ്ടായിരുന്നത്. 3000-ഓളം യാത്രക്കാരാണ് ടൈറ്റൻ എന്ന് പറയുന്ന കപ്പലിലുണ്ടായിരുന്നത്. ടൈറ്റാനിക് എന്ന് പറയുന്ന കപ്പൽ ഇംഗ്ലണ്ടിൽ നിന്ന് അമേരിക്കയിലേക്കാണ് പോകുന്നത് എങ്കിൽ ടൈറ്റൻ എന്ന് പറയുന്ന കപ്പൽ അമേരിക്കയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്കായിരുന്നു പോകുന്നത്. ടൈറ്റാനിക്കിലുണ്ടായിരുന്ന ലൈഫ് ബോട്ടുകളുടെ എണ്ണം 20 ആണെങ്കിൽ ടൈറ്റൻ എന്ന് പറയുന്ന കപ്പലിൻ്റെ ലൈഫ് ബോട്ടുകളുടെ എണ്ണം 24 ആണ്. ടൈറ്റാനിക്കിൻ്റെ കേവ് ഭാരമായിട്ട് പറയുന്നത് 75,000 ആണ്. ടൈറ്റൻ എന്ന് പറയുന്ന കപ്പലിൻ്റെ 66,000 കേവ് ഭാരം എന്ന് പറയുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഒരു സാമ്യത എന്ന് പറയുന്നത് ദൈവത്തിന് പോലും തകർക്കാൻ കഴിയില്ല എന്നുള്ള ആ ഒരു കാര്യം തന്നെയാണ്. ഈ രണ്ട് കപ്പലുകൾക്കും നൽകിയിരുന്ന ഏറ്റവും വലിയ സവിശേഷമായിട്ടുള്ളൊരു കാര്യം ദൈവത്തിന് പോലും തകർക്കാൻ കഴിയാത്ത ഒരു കപ്പലുകൾ എന്നത് തന്നെയായിരുന്നു. ഈ ടൈറ്റാനിക്കിൻ്റെ അപകടത്തിന് ശേഷം ഈ ഒരു റെക്ക് ഓഫ് ടൈറ്റൻ എന്ന് പറയുന്ന നോവൽ അല്ലെങ്കിൽ ഫ്യൂട്ടിലിറ്റി എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ ഒരു നോവൽ ടൈറ്റാനിക് അപകടത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനമായിട്ടാണ് ആളുകൾ പറയുന്നത്. എന്നാൽ മോർഗൻ റോബർട്ട്സൺ എന്ന ഈ ഒരു നോവലിസ്റ്റ് ആ ഒരു വാദത്തെ പൂർണ്ണമായും എതിർക്കുകയാണ്. തൻ്റെ കപ്പൽ നിർമ്മാണത്തെക്കുറിച്ചുള്ള അറിവും ആ ഒരു കാലഘട്ടത്തിൽ മഞ്ഞുമലയിൽ ഇടിച്ച് കപ്പലുകൾ തകരുന്നത് ഒരു സർവ്വസാധാരണമാണെന്നുമെന്ന് ആ ഒരു നോവലിൻ്റെ നിദാനമെന്നുമാണ് അദ്ദേഹത്തിന് മറുപടി. എന്നിരുന്നാലും ഈ രണ്ട് കപ്പലുകളും നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. ഈ പ്രപഞ്ചശക്തിക്ക് മുൻപിൽ മനുഷ്യർ എപ്പോഴും നിസ്സഹായരാണെന്ന വലിയൊരു സന്ദേശം. Thank you so much for watching.